2024 തെരഞ്ഞെടുപ്പിന്റെ 4 ഘട്ടം കഴിയുമ്പോൾ ആത്മവിശ്വാസം വർദ്ധിച്ച് ഇന്ത്യ മുന്നണി. തങ്ങൾ ജൂൺ 4-ന് കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുമ്പോൾ ഹിന്ദി ഹൃദയഭൂമി തങ്ങൾക്ക് അനുകൂലമായി മാറുന്നതിന്റെ ആത്മവിശ്വാസമാണ് പ്രകടമായത്. തെക്കേ ഇന്ത്യ BJPയോട് കാണിക്കുന്ന വിമുഖത എല്ലായ്പ്പോഴും ഇന്ത്യ മുന്നണിക്ക് കരുത്തേകുന്നതാണെങ്കിലും ഹിന്ദി ഹൃദയഭൂമിയിൽ ഉണ്ടാകുന്ന വേലിയേറ്റം പ്രതിപക്ഷ ഐക്യത്തിന് തിരിച്ചടിയായിരുന്നു. എന്നാൽ ഏറ്റവും അധികം സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ കാറ്റ് മാറി വീശുന്നതിന്റെ സൂചനയാണ് ഇന്ത്യ മുന്നണിയുടെ ഡ്രൈവിംഗ് സീറ്റിലുള്ള കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തിന് പിന്നിൽ. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനൊപ്പം UPയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് മാറുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചും ഉറപ്പായും ജൂൺ 4-ന് ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കുമെന്ന വാക്കും ഖാർഗെ പറയുന്നത്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി വോട്ടർമാരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയും സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നതിനപ്പുറം മറ്റിടങ്ങളിലെല്ലാം ഇന്ത്യ മുന്നണി മുന്നിൽ തന്നെയാണെന്നും ഖാർഗെ വ്യക്തമാക്കുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയിട്ടും ഇന്ത്യ മുന്നണി ആദ്യ 4 ഘട്ടങ്ങളിൽ BJPക്കാൾ വളരെ മുന്നിലാണ്. BJP ഞങ്ങൾക്ക് വളരെ പിന്നിലാണ്. ഞങ്ങൾ കേന്ദ്രത്തിൽ അടുത്ത സർക്കാർ രൂപീകരിക്കും. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിനൊപ്പം ലക്നൌവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ 4-ന് ഇന്ത്യ മുന്നണി തന്നെ സർക്കാരുണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പാവപ്പെട്ടവർക്ക് എല്ലാ മാസവും 10 കിലോഗ്രാം റേഷൻ സൗജന്യമായി നൽകുമെന്ന പ്രഖ്യാപനവും മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടായി. നരേന്ദ്രമോദിയുടെ കൈവിടാൻ രാജ്യത്തെ ജനങ്ങൾ തീരുമാനിച്ചുവെന്ന ആത്മവിശ്വാസവും ഖാർഗെ പങ്കുവച്ചത് ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാവുന്ന ചലനത്തിന്റെ ഭാഗമായാണ്. ഉത്തർപ്രദേശിലെ 80-ൽ 79 സീറ്റിലും ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് SP നേതാവ് അഖിലേഷ് യാദവ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ UPയിൽ അഖിലേഷിന്റെ പാർട്ടിക്ക് കിട്ടുന്ന മേൽക്കൈ കൂടി പരിഗണിച്ചാണ്. വോട്ടെണ്ണുന്ന ജൂൺ 4 മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ദിനമായിരിക്കുമെന്നും മോദി ഗോദി മീഡിയയെ പരിഹസിച്ച് അഖിലേഷ് പറഞ്ഞിരുന്നു. BJPക്കും മോദിക്കും അമിത്ഷായ്ക്കുമെല്ലാം അടിയൊഴുക്ക് വ്യക്തമായത് ചടുലമായ നീക്കങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആദ്യം രാമക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞ് തിരഞ്ഞെടുപ്പിനിറങ്ങിയവർ പിന്നീട് മുസ്ലിം ന്യൂനപക്ഷത്തെ കടന്നാക്രമിച്ച് ഭൂരിപക്ഷ വർഗീയത ഇളക്കാൻ ശ്രമിച്ചു. 4 ഘട്ടം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അതുമേൽക്കില്ലെന്ന് മനസ്സിലായി താൻ മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറഞ്ഞില്ലെന്ന് നരേന്ദ്രമോദി തന്നെ തിരുത്തി പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി മുസ്ലിങ്ങൾക്ക് വീതം വെക്കുമെന്ന് ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞ പ്രധാനമന്ത്രി ഞാൻ മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ടില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഹിന്ദു മുസ്ലിം കാർഡ് കളിക്കുന്ന ദിവസം മുതൽ താൻ പൊതുപ്രവർത്തനത്തിൽ നിന്ന് അയോഗ്യനായി മാറുമെന്ന് മോദി മാറ്റി പറയുന്നു. താൻ ഹിന്ദു മുസ്ലിം വിഭാഗീയത നടത്തിയിട്ടില്ല, ഇത് തന്റെ ദൃഢനിശ്ചയമാണെന്നെല്ലാം മോദി മാറ്റി പറയുന്നത് പഴയ വാക്കുകളെല്ലാം അമ്പേ വിഴുങ്ങിയാണ്. രാജ്യത്തെ ഓഹരി വിപണിയിലടക്കം BJPക്ക് തുടർഭരണ സാധ്യതയില്ലെന്ന് കണ്ട് തിരിച്ചടി തുടങ്ങിയതോടെ കാര്യങ്ങളത്ര പന്തിയല്ലെന്ന് BJPക്ക് മനസ്സിലായി കഴിഞ്ഞു. 140 സീറ്റിലധികം BJP കിട്ടില്ലെന്ന് അഖിലേഷ് യാദവ് എണ്ണമെടുത്ത് പറയുന്നതും 4 ഘട്ടത്തെ വോട്ടിംഗ് പിന്നിട്ടതിനു ശേഷമാണ്. കാര്യങ്ങൾ അത്ര ശുഭകരമല്ലെന്ന് കണ്ട് പറഞ്ഞത് മാറ്റി പറഞ്ഞും പുത്തൻ തന്ത്രം മെനഞ്ഞും എങ്ങനെയും പിടിച്ചു നിൽക്കാൻ ഗുരുദ്വാരകളിൽ പോയി അനുഷ്ഠാനങ്ങളും ഗംഗയിൽ മുങ്ങലുമെല്ലാമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഗിമ്മിക്കുകളുടെ ഒറ്റമുഖമായി മാറുകയാണ്.